മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങളുടെ നാശം ആഗ്രഹിച്ച് ഇന്ന് നിങ്ങളിൽ പഴിചാരുന്ന ഓരോ വാക്കുകളും നാളെ അവർക്കുമേൽ തന്നെ ശക്തിയേറിയ അസ്ത്രങ്ങളായി അവരുടെ സർവനാശത്തിനായി തന്നെ പതിക്കുന്നതാണ്. കാലചക്രം നിങ്ങൾക്ക് മുന്നിൽ അത് കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കാതെ ശാന്തനായിരിക്കുക. മഹാദേവന്റെ സ്നേഹവും സംരക്ഷണവും മഹാദേവനിൽ വിശ്വസിക്കുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴുമുണ്ടാകും. നിങ്ങൾ പ്രയാസപ്പെടുന്ന സന്ദർഭങ്ങളിൽ ഭക്തിയോടെയും സ്നേഹത്തോടെയും നിങ്ങൾ മഹാദേവനെ വിളിക്കുമ്പോൾ ആ സമയം ഭഗവാന്റെ സ്നേഹം അദൃശ്യമായി നിങ്ങളെ തലോടുന്നതാണ്. സത്യസന്ധമായി മഹാദേവനെ ആരാധിക്കുന്നവർക്ക് മഹാദേവൻ എപ്പോഴും വരദാനം നൽകുന്നതായിരിക്കും. ഭഗവാനും ഭക്തനും തമ്മിൽ വളരെ വിശിഷ്ടമായ ബന്ധമാണുള്ളത്. മഹാദേവൻ നിങ്ങളെയും നിങ്ങളുടെ പ്രവൃത്തികളെയും കണ്ടില്ലെന്ന് നടിക്കുന്നതല്ല. എല്ലാം മഹാദേവൻ കാണുന്നുണ്ട്, അറിയുന്നുമുണ്ട്. സമയമാകുമ്പോൾ എല്ലാം നടക്കുന്നതായിരിക്കും. നിങ്ങൾ വിഷമിക്കാതിരിക്കുക. നിങ്ങളുടെ കൂടെ എപ്പോഴും മഹാദേവനുണ്ട്. ഭക്തരെ, അനുഭവങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തെ ജീവിക്കാനും ചിന്തിപ്പിക്കാനും പഠിപ്പിക്കുന്നത്. ആരൊക്കെ എത്ര നല്ലവരായി അഭിനയിച്ചു കാണിച്ചാലും കാലം അവരുടെ യഥാർത്ഥമുഖം ഒരിക്കൽ നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തും. ജീവിത പ്രശ്നങ്ങൾ കടലിലെ തിരകൾ പോലെയാണ്. ചിലപ്പോൾ ശക്തമാകും, ചിലപ്പോൾ ശാന്തമാകും. തിരകളില്ലാത്ത കടലില്ല, പ്രശ്നങ്ങളില്ലാത്ത ജീവിതവുമില്ല. തളരാതെ മുന്നോട്ടു പോവുക. നിങ്ങളുടെ മനസ്സ് കാണാൻ സ്വന്തം കണ്ണുകൾക്ക് കഴിയും. അതുകൊണ്ടാണ് മനസ്സ് വേദനിക്കുമ്പോൾ കണ്ണുകൾ വേഗം നിറയുന്നത്. ഭക്തരെ, ആരെയും പൂർണ്ണമായി മനസ്സിലാക്കിയെന്ന് വിചാരിക്കരുത്. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ആവണമെന്നില്ല എല്ലാവരുടെയും ജീവിതം. അവർക്ക് നിങ്ങളോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് സമയമോ പണമോ ഒന്നുമല്ല, താല്പര്യമാണ്. താല്പര്യമുണ്ടെങ്കിൽ ഈ പറയുന്ന തിരക്കെല്ലാം മാറ്റിവെക്കാൻ അവർക്കാകും. മടുത്തു തുടങ്ങുമ്പോഴാണ് പലരും നിങ്ങളോട് തിരക്കിലാണ് എന്ന് പറയുന്നത്. ഭക്തരെ, ചിലർ നിങ്ങളോട് പറയുന്നത് കള്ളമാണെന്ന് മനസ്സിലായിട്ടും അവരോട് നിങ്ങൾക്ക് വെറുപ്പ് തോന്നാത്തത് അവരെ നിങ്ങൾ അത്രയേറെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഒരാൾ നിങ്ങളോട് മധുരമായി പെരുമാറുമ്പോൾ ആ വ്യക്തി എല്ലായ്പ്പോഴും അങ്ങനെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. ഓർക്കുക, എത്ര മധുരിച്ചാലും എല്ലാത്തിനും ഒരു കാലാവധിയുണ്ട്.
അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളും തീരുമാനങ്ങളും ജീവിതത്തിന്റെ ഭാഗമാണ്. ഒരു സാഹചര്യത്തിലും പ്രതീക്ഷ കൈവിടാതെ ഇരിക്കുക. കാരണം രാത്രിയിലെ ഇരുട്ട് പകലിന്റെ വെളിച്ചത്തിന് വഴിമാറുക തന്നെ ചെയ്യും. ഭക്തരെ, ഈ ലോകത്തിൽ മറ്റുള്ളവരെ അതിയായി സ്നേഹിച്ച് ഒരുപാട് വിഷമിച്ചവർ ഉണ്ട്. പ്രിയപ്പെട്ടവർക്കായി ജീവിതം പകുത്തു നൽകിയപ്പോൾ തനിക്കായി ജീവിക്കാൻ മറന്നുപോയവർ. തിരിഞ്ഞു നടക്കുമ്പോൾ തിരക്കി വരുവാൻ പോലും ആരും ഇല്ലാതെ പോയവർ. ഒരു തുള്ളി കണ്ണുനീർ പൊഴിക്കുവാൻ പോലും ആരും ഇല്ലാത്തവർ. തനിക്കായി ഒന്നും തന്നെ മാറ്റിവെക്കാത്തവർ. സ്നേഹിക്കുന്നവർക്കായി എന്തെല്ലാം നൽകിയാലും അവസാനം നിങ്ങൾ ഞങ്ങൾക്കു വേണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യം മാത്രം കേൾക്കേണ്ടി വന്നവർ. സ്വന്തം ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെച്ച് പലപ്പോഴും സ്നേഹിക്കുന്നവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകിയവർ. സ്നേഹിക്കുന്നവരാണ് അവരുടെ ലോകമെന്ന് പ്രതീക്ഷിച്ച് ജീവിച്ചവർ. അതിനാൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടി ജീവിക്കാൻ പഠിക്കുക. സന്തോഷം കണ്ടെത്തുക. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.